വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ ഒരു സ്ഥലത്തും പരിശുദ്ധാത്മാവിനെ തീയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി തീയോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചിലരുടെ ചോദ്യം. ഉപമിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരോട് ചോദിച്ചാൽ ഇത്തരക്കാര് ഉടനെ മുമ്പോട്ട് കൊണ്ടുവരുന്ന ചില വാക്യങ്ങളുണ്ട്. ആ വാക്യം നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് വാക്യം? ഒന്ന്, ഇവർ പറയുന്നത് അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശുദ്ധാത്മാവ് തീ പോലെ വന്നില്ലേ എന്നാണ്. മറ്റൊന്ന്, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും എന്നാണ്. അപ്പൊ ഈ രണ്ട് വാക്യങ്ങൾ എടുത്തു വെച്ചാണ് ഈ പുതിയ ജനറേഷനെ പരിശുദ്ധാത്മാവ് തീയാണെന്ന് ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ആ രണ്ട് വാക്യങ്ങളും നമുക്കൊന്ന് പരിശോധിച്ചാലോ? നോക്കൂ, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ കാണുന്നത് ഇങ്ങനെയല്ലേ? പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അടുത്ത വാക്ക്, അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. വാക്ക് ശ്രദ്ധിക്കുക, അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഒരു ബൈബിളിലുമില്ല. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ എന്നാണ്. അപ്പൊ പോലെ എന്ന പദം അവിടെ വന്നതാണ് ഉപമയാകാൻ കാരണം. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഒന്നിന് ഒന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്. അങ്ങനെ പല സ്ഥലത്തും ഉപമയായി പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്കറിയാം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ ഇസ്രായേലെ കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിൽ ഇരിക്കുന്നു എന്ന് വചനമാണ്. അപ്പോൾ കളിമണ്ണിനെ ഇസ്രായേൽ ജനത്തോടും കുശവനെ ദൈവത്തോടും ഉപമിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ആരും ദൈവത്തെ കുശവാന്ന് വിളിക്കാറില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊരു ഉപമയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ്. ഇതുപോലെ ഉപമയായിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എങ്കിൽ പോലും പരിശുദ്ധാത്മാവിനെ അല്ല തീയോട് ഉപമിച്ചത്, നാവിനെയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകന്റെ നാവിൽ ഒരു തീക്കനൽ കൊണ്ട് തൊട്ടു ദൂതൻ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഉടനെ അവൻ ദൈവത്തിന്റെ ആത്മാവിൽ അവൻ പ്രവചിക്കാനും ജനത്തോട് സംസാരിക്കാനും അവൻ ബലപ്പെട്ടു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ നാവിനെയാണ് തീയോട് ഉപമിച്ചിരിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ അല്ല. അപ്പോ ഇനി പരിശുദ്ധാത്മാവിനെ ആണെങ്കിൽ പോലും ഉപമയെ നമുക്ക് അക്ഷരീകമായി പഠിപ്പിക്കാൻ പാടുണ്ടോ? നോക്കൂ, നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു, യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ, ശ്രദ്ധിക്കൂ, പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങുന്നത് കണ്ടു. ആരാ കണ്ടത്? യോഹന്നാൻ കണ്ടു എന്നാണ്. അപ്പൊ യോഹന്നാൻ പരിശുദ്ധാത്മാവിനെ ഒരു പ്രാവ് ചിറകടിച്ചു വന്ന് ഇരിക്കുന്നത് പോലെ, that means ഉപമയായി യോഹന്നാൻ കണ്ടു. അതിന്റെ അർത്ഥം പരിശുദ്ധാത്മാവ് പ്രാവെന്നാണോ? അതിന്റെ അർത്ഥം നമ്മുടെ എല്ലാം കൺവെൻഷൻ നോട്ടീസിൽ ഇടത്തും വലത്തും രണ്ട് പ്രാവ് വേണമെന്നാണോ?
അതോ നമ്മൾ ആരാധന കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ ചർച്ചിന്റെ മുമ്പിൽ ഒരു പ്രാവ് ഇരിക്കുകയാണ്, അയ്യോ ആത്മാവ് അകത്ത് വരാഞ്ഞ എന്താണെന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ? യേശുവിനെ കുറിച്ച് വെളിപ്പാട് ദിവസം പറയുന്നു, അറുക്കപ്പെട്ടിട്ടും നിൽക്കുന്നത് പോലെ ഒരു കുഞ്ഞാട്. ഏതെങ്കിലും ഒരു ഇറച്ചിക്കടയിൽ പോയി നമ്മൾ നോക്കൂ, ഒരാട് അറുത്തിട്ട് എഴുന്നേറ്റ് നിൽക്കുമോ? ഒരിക്കലും നിൽക്കില്ല. എന്നാൽ ഇവിടെ കൃത്യമായി പറയുന്നു, അറുക്കപ്പെട്ടിട്ട് നിൽക്കുന്ന കുഞ്ഞാട്. ആരാണത്? മരിച്ചിട്ടും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന യേശു ക്രിസ്തുവിനെയാണെന്ന് നമുക്കറിയാൻ ബോധ്യമുണ്ട്. എന്ന് കരുതി നമ്മൾ ആരാധന കഴിഞ്ഞിറങ്ങുമ്പോൾ റോട്ടിലൊരു കുഞ്ഞാട് നിന്നാൽ അയ്യോ യേശുവപ്പ എന്റെ കൂടെ പോരെന്നും പറഞ്ഞ് വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടോ? നമുക്ക് സുബോധമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. കാരണം ഇത് ഉപമയാണ് എന്നുള്ളതാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു പല വാക്യങ്ങളും ഇവർ കാണരുതേ എന്ന്. കാരണം മറ്റു പല വാക്യങ്ങൾ ഇതുപോലെ ഉപമയായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇസ്രായേലേ ഇസ്രായേലേ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ മറയ്ക്കുന്ന പോലെ പലവട്ടം നിന്നെ ചേർപ്പാൻ എനിക്ക് മനസ്സായിരുന്നു, നിനക്കോ മനസ്സായില്ല എന്ന് മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ഈ വലിയ വാക്യമൊക്കെ കണ്ടാൽ സുവിശേഷത്തിലുള്ളതല്ലേ എന്ന് പറഞ്ഞ് ഇവരടുത്ത പാട്ട് എഴുതും. ഏതാ? കോഴി പോലെ ഇറങ്ങണമേ, ചുണ്ടും കൊണ്ടു കൊത്തേണമേ. അപ്പോഴും നമ്മുടെ ആളുകൾ തുള്ളും. ആ കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. കാരണം നമുക്ക് തുള്ളാൻ വേണ്ടി തന്നെയാണല്ലോ ഇരിക്കുന്നത്. ചോദിച്ചാൽ പറയും സുവിശേഷത്തിലുള്ള വാക്യല്ലേ, പാടുന്നതിന് എന്നാ കുഴപ്പം? പിതാവായ ദൈവത്തെയാണ് അമ്മ കോഴിയോട് ഉപമിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ദൈവത്തെ കോഴിയെന്ന് വിളിക്കാമെന്നും ഈ കീടങ്ങൾ നാളെ പറയും. അതുകൊണ്ട് വചനം പഠിക്കണമെന്നും ശരിയായ നിലയിൽ വചനം മനസ്സിലാക്കണമെന്നും ആഗ്രഹിക്കുന്നവർ തിരിച്ചറിയുക, അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശുദ്ധാത്മാവിനെ തീയോട് ഉപമിച്ചിട്ടില്ല. ഇനി ലൂക്കോസ് സുവിശേഷത്തിൽ യോഹന്നാൻ പറഞ്ഞ തീയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ചു തന്നെ കേൾപ്പിക്കാം. ശ്രദ്ധിക്കൂ, ഇങ്ങനെയാ വായിക്കുന്നത്. ജനം കാത്തുനിന്നു. ആരാ കാത്തുനിന്നത്? സഭയല്ല, ജനം കാത്തുനിന്നു. കാരണം സഭ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ജനം കാത്തുനിന്നു. അവൻ ക്രിസ്തുവോ എന്ന് എല്ലാവരും ഹൃദയത്തിൽ യോഹന്നാനെ കുറിച്ച് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞത്. ആരാണ് ഈ എല്ലാവരും? യഹൂദന്മാരുണ്ട്, യഹൂദനല്ലാത്ത സകലരെയും ബൈബിൾ സംബോധന ചെയ്യുന്ന ജാതികൾ, വിജാതീയർ എന്നാണ്. അപ്പൊ യഹൂദന്മാരുണ്ട്, ജാതികളുണ്ട്. അവരെ എല്ലാവരോടും യോഹന്നാൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. നിങ്ങളെ എന്ന് യോഹന്നാൻ അഡ്രസ് ചെയ്യുന്നത് സഭയല്ല, ജനം അഥവാ യഹൂദൻ അല്ലെങ്കിൽ ജാതി, ഇവ കൂടിക്കലർന്ന ജനം. ആ ജനത്തെയാണ് യോഹന്നാൻ അഡ്രസ് ചെയ്യുന്നത്. ഇതൊന്നും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ എന്നാണ് എഴുതിയിരിക്കുന്നത്. വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു. എന്നാൽ എന്നിലും ബലവാനായവൻ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. ഇതാണ് ഇവറ്റകൾ വായിക്കുന്ന വാക്യം. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതിന്റെ താഴേക്കുള്ളത് വായിക്കില്ല, വായിപ്പിക്കില്ല. കാരണം താഴെ എഴുതിയിരിക്കുകയാണ്, അവന് വീശുമുറം കയ്യിലുണ്ട്, അവന്റെ കയ്യിൽ വീശുമുറമുണ്ട്. ആരെ? ഈ പിന്നാലെ വരുന്നവന്റെ കയ്യിൽ, അഥവാ യേശുവിന്റെ കയ്യിൽ. അവൻ കളത്തെ മുറ്റം വെടിപ്പാക്കി കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. ഇവിടെ കോതമ്പിനെ വിശ്വസിക്കുന്നവരെ കുറിച്ചും ഈ പതിർ എന്ന് പറയുന്ന അത് വിശ്വസിക്കാത്ത ജനത്തെയുമാണ് ഇവിടെ യോഹന്നാൻ കാണിക്കുന്നത്. ഇതാരാണ് യേശുവിൽ വിശ്വസിക്കാത്ത, അവനെ ക്രൂശിക്കണം ക്രൂശിക്കണമെന്ന് പറയുന്ന, അവനെ വാഗ്ദത്ത മശിഹായായി അംഗീകരിക്കാത്ത യഹൂദരോടും ജനത്തോടും യോഹന്നാൻ പറയുകയാണ്, വീശുമുറ അവന്റെ കയ്യിലുണ്ട്, അവൻ വീശും, നല്ലത് വേർതിരിക്കും, ആകാത്തത് അവൻ തീയിലിട്ട് ചുട്ടുകളയും. അവൻ എന്ന് പറഞ്ഞാൽ ന്യായം വിധിക്കാനുള്ള അധികാരം ഈ പിറകെ വരുന്നവനാണെന്നും അവൻ വിശ്വസിക്കുന്നവരെ പരിശുദ്ധാത്മാവിനാലും വിശ്വസിക്കാത്തവരെ തീയിലിട്ട് കളയാനും അധികാരമുള്ളവനാണെന്നും. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, ഏ ദേശമേ, ജനമേ, ഇന്ന് ഏത് യേശുവിനെ നിങ്ങൾ വേണ്ട എന്ന് പറയുന്നോ അതേ യേശു നിങ്ങളെ ന്യായം വിധിക്കുമെന്നാണ് യോഹന്നാൻ ജനത്തോട് വിളിച്ചു പറയുന്നത്. ഇനി അതിന് ബൈബിളിൽ തെളിവുണ്ടോ? വചനത്തെ വചനം കൊണ്ട് വ്യാഖ്യാനിക്കണമല്ലോ. ഉണ്ട്. രണ്ട് വാക്യം ഞാൻ തെളിവായി തരാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ന്യായം വിധിക്കാനുള്ള അധികാരം യേശുക്രിസ്തുവിന് തെളിവൊന്ന്. തെളിവ് രണ്ട്, യോഹന്നാൻ അഞ്ച് ഇരുപത്തിയേഴ്, അവൻ മനുഷ്യപുത്രനാകയാൽ ന്യായവിധി നടത്താൻ അവന് അധികാരം നൽകിയിരിക്കുന്നു. പരിശോധിച്ചോളൂ നിങ്ങൾ. ഈ രണ്ടു വാക്യത്തിലും ന്യായം വിധിക്കാനുള്ള അധികാരം യേശുക്രിസ്തുവിനാണ് എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പിറകെ വരുന്ന യേശുവിനാണ് ന്യായം വിധിക്കാനുള്ള യേശുക്രിസ്തുവിന്റെ അധികാരത്തെയാണ് യോഹന്നാൻ വെളിപ്പെടുത്തിയത്. ഓക്കെ, ഇത് പാസ്റ്റർ ആര് പറഞ്ഞു ഇത് അങ്ങനെ തന്നെയാണെന്ന് പാസ്റ്ററോട് ആര് പറഞ്ഞു എന്നാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. അങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇനി ഒരു വാദത്തിനല്ല യോഹന്നാൻ പറഞ്ഞത് തീ കൊണ്ടുള്ള സ്നാനമാണ് എന്നിരിക്കട്ടെ, ഒരു വാദത്തിന്. അങ്ങനെയാണ് യോഹന്നാൻ സ്നാപകൻ കള്ളം പറയാൻ പാടില്ലല്ലോ. കള്ളം പറയുന്ന ആത്മാവല്ലല്ലോ യോഹന്നാൻ സ്നാപകനിലുള്ളത്, സത്യമല്ലേ പറയാൻ പാടുള്ളൂ. അങ്ങനെയാണ് യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഇഹലോക ജീവകാലത്ത് ഒരാളെങ്കിലും യേശു തീ കൊണ്ട് സ്നാനപ്പെടുത്തിയോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ യോഹന്നാൻ കള്ളം പറഞ്ഞു. യോഹന്നാൻ കള്ളം പറഞ്ഞതല്ല. യോഹന്നാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ യോഹന്നാൻ പറഞ്ഞ അതേ സബ്ജക്റ്റ് പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു പറഞ്ഞ ഭാഗത്തിലേക്ക് വരണം. അപ്പോൾ നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയി കാര്യം മനസ്സിലാകും. ശ്രദ്ധിക്കൂ, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാലാം വാക്യത്തിലേക്ക്. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ, യേശുവിനെ കുറിച്ചാണ്, അവരോട് നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. ഏതാ വാഗ്ദത്തം? പരിശുദ്ധാത്മാവ്. അടുത്ത വാക്ക്, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു. കണ്ടോണേ, യോഹന്നാൻ സ്നാനം കഴിപ്പിച്ച രംഗം യേശു പറയുക, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ നിങ്ങൾക്കോ. അപ്പം യേശു ഇവിടെ അഡ്രസ്സ് ചെയ്യുന്ന നിങ്ങൾ ആരാണ്? ശിഷ്യന്മാരാണ്, രക്ഷിക്കപ്പെട്ടവരാണ്, സഭയാണ്. അവരോട് പറയാം, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു. അപ്പൊ യേശു എന്ത് കട്ട് ചെയ്തു?
യേശു തീ കട്ട് ചെയ്തു. യോഹന്നാൻ പറഞ്ഞ തീ യേശു ഇവിടെ ആവർത്തിച്ചില്ല, കട്ട് ചെയ്തു. കാരണം യോഹന്നാൻ പറഞ്ഞത് ജനത്തോടും യേശു പറഞ്ഞത് സഭയോടുമാണ്. സഭയ്ക്ക് തീയില്ല, സഭയ്ക്ക് പരിശുദ്ധാത്മാവേ ഉള്ളൂ. നാം തീക്കായി വിളിക്കപ്പെട്ടവർ അല്ല. എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ പതിനെട്ടിലേക്ക് വന്ന് വായിക്കുന്നു. സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കൽ അല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. പുതിയ നിയമസഭയോട് പറയാ, ഒരു വ്യാഖ്യാനം പോലും ആവശ്യമില്ലാതെ എഴുതി വച്ചിരിക്കുകയാണ്. സ്ഥൂലമായതും തീ കത്തുന്നതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും, കേട്ടോ, പഴയ നിയമത്തിൽ ഇറങ്ങിയ തീ ഇറങ്ങിയ ഒരു പർവ്വതത്തിന്റെ അടുക്കലല്ല, ഇരുട്ടുള്ളിടത്തല്ല, മേഘതമസ് ഉള്ളിടത്തല്ല, കൊടുങ്കാറ്റും കാഹളനാദവും വാക്കുകളുടെ ശബ്ദം ഉള്ളിടത്തല്ല നിങ്ങൾ വന്നിരിക്കുന്നത്. മറിച്ച് താഴേക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ആബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. കണ്ടോ, മോശ കണ്ട തീയെക്കുറിച്ചും ആ കാഴ്ച എന്ത് ഭയങ്കരമായിരുന്നു എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടുക്കലല്ല നിങ്ങൾ വന്നിരിക്കുന്നത്. രക്ഷിക്കപ്പെട്ട സഭ മോശ കത്തിച്ച തീയുടെ കീഴെ അല്ലല്ലോ വന്നിരിക്കുന്നത് എന്ന് കൃത്യമായി എഴുതി വച്ചിരിക്കുമ്പോൾ ഇവറ്റകൾ പാടിക്കുകയാണ്, സീനായിൽ ഇറങ്ങിയ പോലെ, ആ മലയിൽ ഇറങ്ങിയ പോലെ ഇവിടെ കത്തണേ കത്തിക്കണേ എന്ന് പറയുന്ന ഇവനൊക്കെ വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത വട്ടന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ദൈവസഭ മടങ്ങി വരണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇതെല്ലാം പറഞ്ഞു കൊടുത്താലും ചില ആളുകൾ ഒറ്റക്കാലിൽ നിൽക്കും. പാസ്റ്റർ എന്താ പറഞ്ഞാലും ശരി, പരിശുദ്ധാത്മാവ് തീയ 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 ആയിക്കോട്ടെ, ഒരു പിണക്കവും ഇല്ല, നിങ്ങൾ ഈ തീയുടെ പുറകെ പൊക്കോ. ഒടുവിൽ ചെന്ന് വീഴുന്ന സ്ഥലത്തും ഹോൾസെയിൽ തീയാണ്, കെടാത്ത തീയും ചാകാത്ത പുഴുവും കത്തുന്ന പൊയ്ക. അപ്പൊ അവിടെ ചെല്ലുമ്പോഴും പറയണം, കണ്ടോ ആത്മാവ് ഞങ്ങളുടെ കൂടെ വന്ന കണ്ടോ, അവിടെ കിടന്നു, ഒരു കുഴപ്പമില്ല. എന്നാൽ വചനത്തിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ഇത്തരത്തിലുള്ള വിക്രിയകളിൽ നിന്ന് ശരിയായ ദൈവവചന പഠനത്തിങ്കലേക്ക് മടങ്ങി വരണമെന്നാണ് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്.